KSന്റെ ലോകത്തേക്ക് സ്വാഗതം. കഥ കേൾക്കണ്ടേ? കഥയുടെ പേര് ഞാനും വരും. ആ വീട്ടിൽ അവർ രണ്ടുപേർ മാത്രമേ ഉള്ളൂ, ഭാര്യയും ഭർത്താവും. അയാൾ എവിടെ പോയാലും അവൾ കൂടെ ഉണ്ടാകും. അയാൾ ഒരിക്കൽ പറഞ്ഞു, ഒരു ദിവസം ഞാൻ പോകും, അന്ന് നിന്നെ കൊണ്ടുപോകില്ല, ഞാൻ തനിച്ചായിരിക്കും പോവുക. അവൾ പറഞ്ഞു, അപ്പോഴും ഞാൻ കൂടെ വരും, ഞാനില്ലാതെ നിങ്ങൾക്ക് എങ്ങും പോകാൻ പറ്റില്ല. അന്ന് ഊണ് കഴിഞ്ഞ് അയാൾ ഉറങ്ങാൻ കിടന്നു. ഭയങ്കര നെഞ്ചുവേദന. ഭാര്യയോട് പറഞ്ഞു. ഉടനെ തന്നെ അടുത്ത വീട്ടിലെ പയ്യനെ കൂട്ടി ആശുപത്രിയിലേക്ക് തിരിച്ചു. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ജീവൻ പോയി. അവൾ തിരികെ വീട്ടിലെത്തി. അവൾ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് മയങ്ങി. രാവിലെ ബന്ധുക്കളെല്ലാം എത്തി. സംസ്കാര ചടങ്ങുകൾ തുടങ്ങി. ആരോ പറഞ്ഞു, ചേച്ചിയെ കാണുന്നില്ലല്ലോ. അകത്തുപോയി നോക്കി. അനങ്ങാതെ കിടക്കുകയാണ്. നാഡിമിടിപ്പ് നോക്കി. അത് നിലച്ചിരുന്നു. അവൾ പറഞ്ഞ പോലെ തന്നെ അയാളോടൊപ്പം പോയി. Thank you.